പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി നടന്ന ദിവ്യ സംഗീതമായ മംഗൾ ധ്വനി രാഹുൽ ഗാന്ധിക്ക് സംഗീത പേക്കൂത്ത്. രാഹുൽ ഗാന്ധിയെ പോലെ അയോധ്യ പ്രാണപ്രതിഷ്ഠയെ ഇത്രമാത്രം അവഹേളിക്കാൻ മറ്റൊരു ഭാരതീയ പൗരനും സാധിക്കില്ല. താൻ ഭാരതീയനല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലേ എന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയാണ് BJP. Rahul ഗാന്ധിയും കുടുംബവും ഹിന്ദുവിരുദ്ധ വികാരത്തിന്റെ റെക്കോർഡ് തെളിയിച്ചിട്ടുള്ളവരാണ്. ഇതിൽ കൂടുതൽ അവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. വീണ്ടും തന്റെ പരാമർശങ്ങളിലൂടെ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ജനുവരി 22-ന് അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ പാട്ടും ഡാൻസും പരിപാടി എന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചത്. 27 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ക്ലിപ്പിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ പങ്കെടുപ്പിക്കുന്നതിന് പകരം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയെ ഒരു സെലിബ്രിറ്റി പരിപാടിയാക്കി മാറ്റി എന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. എന്താണ് രാഹുൽ ഗാന്ധിയെ പ്രകോപിപ്പിച്ച സംഗീത പരിപാടി എന്ന് വിശദമാക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ അവസരത്തിൽ. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പരിപാടികൾക്ക് തുടക്കം കുറിച്ച മംഗൾ ധ്വനിയെയാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസ്താവനയിലൂടെ അവഹേളിച്ചിരിക്കുന്നത്. ഭക്തി നിർഭരമായ മംഗൾ ധ്വനിയുടെ ഭാഗമായി 50 പരമ്പരാഗത സംഗീത ഉപകരണങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരുന്നത്. രാംലല്ലയുടെ പ്രതിഷ്ഠയുടെ ഭാഗമായ മംഗൾ ധ്വനി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 50 അതിമനോഹരമായ സംഗീത ഉപകരണങ്ങൾ ഉൾക്കൊള്ളുന്ന പരിപാടിയായിരുന്നു. 2 മണിക്കൂർ ദിവ്യമായ ഈണങ്ങളാണ് ഈ പരിപാടിയിലൂടെ ഒരുക്കിയത്. ഈ വാദ്യങ്ങളിൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള പഖാവാജ്, പുല്ലാങ്കുഴൽ, ധോലക് എന്നിവ ഉൾപ്പെട്ടിരുന്നു. കർണാടകയിൽ നിന്നുള്ള വീണ, പഞ്ചാബിൽ നിന്നുള്ള അൽഗോജ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള സുന്ദരി, ഒഡീഷയിൽ നിന്നുള്ള മർദല, മധ്യപ്രദേശിൽ നിന്നുള്ള സന്തൂർ, മണിപ്പൂരിൽ നിന്ന് പങ്ക്, അസമിൽ നിന്നുള്ള നാഗതയും കാലിയും, ഛത്തീസ്ഗഡിൽ നിന്നുള്ള തമ്പുരയും, ഡൽഹിയിൽ നിന്നുള്ള ഷെഹനായി, രാജസ്ഥാനിൽ നിന്നുള്ള രാവണഹത, പശ്ചിമബംഗാളിൽ നിന്നുള്ള ശ്രീഖോൽ, സരോദ്, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഖടം, ഝാർഖണ്ഡിൽ നിന്നുള്ള സിത്താർ, ഗുജറാത്തിൽ നിന്നുള്ള സന്തൂർ, ബീഹാറിൽ നിന്നുള്ള പഖാവജ്, ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഹുഡ്ക, തമിഴ്നാട്ടിൽ നിന്നുള്ള നാഗസ്വരം, തവിൽ, മൃദംഗം ഇവയെല്ലാമാണ് ഉണ്ടായിരുന്നത്. ശ്രീരാമന്റെ ആഘോഷത്തിലും ബഹുമാനത്തിലും വൈവിധ്യമാർന്ന പാരമ്പര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്ന ഗംഭീരമായ ഒരു സംഗീത പരിപാടിയായിരുന്നു മംഗൾ ധ്വനി. അത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ മിനിമം ഒരു ഭാരതീയനെങ്കിലും ആകണം എന്നതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിന് നേരെ വരുന്ന മറുപടികൾ. രാഹുലിന്റെ വിവാദ പരാമർശത്തിന് BJP അതിരൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ വിശ്വാസങ്ങളെയും ഹിന്ദു ആചാരങ്ങളോടുള്ള നിലപാടിനെയും BJP ചോദ്യം ചെയ്യുന്നു. രാഹുലിന് ഇനിയും ഇന്ത്യൻ സംസ്കാരം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് BJP നേതാവ് തിരത് സിംഗ് റാവത്ത് പറഞ്ഞു. പാവപ്പെട്ടവരുടെ ആഘോഷമായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJPയുടെ ദേശീയ വക്താവ് ഷെഹ്സാദ് പുനാവാലയും കോൺഗ്രസ് നേതാവിന്റെ പരാമർശം അപലപനീയമാണ് എന്ന് പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയും കുടുംബവും ഹിന്ദുവിരുദ്ധ വികാരത്തിന്റെ റെക്കോർഡ് തെളിയിച്ചിട്ടുള്ളവരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റേതെങ്കിലും വിശ്വാസത്തെക്കുറിച്ചും അവരുടെ പുണ്യകർമ്മങ്ങളെക്കുറിച്ചും ഇതുപോലെ പറയാൻ രാഹുൽ ധൈര്യപ്പെടുമോ എന്നും ഷെഹ്സാദ് പൂനാവാല ചോദിച്ചു. ഉള്ളിൽ ഭാരതീയനാണ് എന്ന ബോധ്യം ഇല്ലാത്തതുകൊണ്ടാണ് ഓരോ US സന്ദർശനത്തിലും രാഹുൽ ഗാന്ധി രാജ്യവിരുദ്ധ ശക്തികളുമായി കൂടുതൽ കൂടുതൽ അടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം ഒന്നുകൂടി മുറുക്കുന്നത്, മുൻപോട്ട് പോകുന്നത്. അക്കൂട്ടത്തിൽ ഈ ലാസ്റ്റ് സന്ദർശനത്തിൽ ഉയർന്നു കേട്ട രണ്ട് പേരുകളുണ്ട്, സരിത പാണ്ഡെയും അജിത് സാഹിയും. സരിത പാണ്ഡെയും അജിത് സാഹിയും അമേരിക്കയിലെ മൗലികവാദ ഇസ്ലാമിക ഗ്രൂപ്പായ ഇസ്ലാമിനു വേണ്ടി ശക്തമായി വാദിക്കുന്ന സംഘടനയായ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിലിന്റെ തലപ്പത്തിരിക്കുന്നവരാണ്. ഇവരുമായിട്ടുള്ള ബന്ധമാണ് ഈ കഴിഞ്ഞ വിദേശ സന്ദർശനത്തിൽ അദ്ദേഹം കൂടുതൽ മുറുക്കിയത്. മൂന്നാം ലോകരാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിച്ച് സ്വന്തം സർക്കാരുകൾ ഉണ്ടാക്കി രസിക്കുന്ന ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ അജണ്ടകളിൽ ഒന്നാണ് മോദി സർക്കാരിന്റെ അട്ടിമറിക്കൽ. അതിന്റെ ഭാഗമാണ് ഇവർ രണ്ടാളും. സോറോസിന്റെ പണം വാങ്ങി രഹസ്യ അജണ്ടകൾ സെറ്റ് ചെയ്യുന്ന പലരിൽ ഒരാൾ. അദ്ദേഹത്തോടൊപ്പം ഇക്കുറി രാഹുൽ ഗാന്ധിയുടെ US സന്ദർശന സമയത്താണ് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സരിത പാണ്ഡെയുടെ പേര് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുകൂടുന്ന ഒരാളിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നത് തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹവും ശക്തമായ ഭാഷയിൽ രാഹുലിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.